നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. രാഷ്ട്രീയ എതിരാളികളോട് സൗഹൃദം പുലർത്താൻ പിണറായിയെ പോലെ പ്രഗത്ഭനായ ആരുമില്ല. അദ്ദേഹത്തിന്റെ തട്ടിപ്പുകളും അഴിമതിയുമൊക്കെ സംരക്ഷിക്കാൻ അദ്ദേഹം ഈ എതിരാളികളോടുള്ള ആത്മബന്ധം ഉപയോഗിച്ചിട്ടുണ്ട്. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് അവർ തമ്മിൽ ഭിന്നതയിലായി. ഇപ്പോൾ കണ്ടാൽ പോലും മിണ്ടില്ല എന്നാണ് കേൾക്കുന്നത്. പിണറായി ഇരട്ടച്ചങ്കനാണെങ്കിൽ താൻ മുച്ചങ്കനാണ് എന്ന് പ്രഖ്യാപിച്ച് ഗവർണർ പല പണികളും സർക്കാരിനോട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് CPM-ന്റെ അടിമകളായ യൂണിവേഴ്സിറ്റി VC-മാരെ മുഴുവൻ മാറ്റി അക്കാദമിക് പാരമ്പര്യമുള്ളവരെ നിയമിക്കാനുള്ള നീക്കവുമായി മുമ്പോട്ട് പോവുകയാണ് കോടതിയുടെ പിന്തുണയോടെ. അതിനിടയിൽ അദ്ദേഹം കൂടെ കൂടെ നാട് വിടുന്നുണ്ട്. കേരളത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ഗവർണർ കേരളത്തിന് പുറത്താണ്. ഗവർണർ പദവി രാജിവെച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തർപ്രദേശിൽ പോയി BJP സ്ഥാനാർത്ഥിയാവാൻ പോകുന്നു എന്ന തരത്തിലുള്ള പ്രചരണം ശക്തമാണ്. കഴിഞ്ഞ ദിവസങ്ങൾ മനോരമയിലും കേരളകൗമുദിയിലുമൊക്കെ അത്തരത്തിൽ വാർത്ത വന്നു. അത് യാഥാർത്ഥ്യമാണോ? ആരിഫ് മുഹമ്മദ് ഖാൻ മത്സരിക്കാൻ പോകുമെന്ന ചോദ്യം പ്രസക്തമാണ്. ഗവർണറുടെ വൃത്തങ്ങൾ നൽകുന്ന സൂചന അദ്ദേഹത്തിന് മത്സരിക്കാൻ ഒരു താല്പര്യവുമില്ല, അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി പോകുന്നില്ല, പ്രായം കഴിഞ്ഞുപോയി, അതുകൊണ്ട് തന്നെ അദ്ദേഹം മത്സര രംഗത്തുണ്ടാവില്ല എന്നാണ്. എന്നാൽ അതിനർത്ഥം അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് വരില്ല എന്നല്ല. കാരണം ഗവർണറുടെ രാഷ്ട്രീയ പാരമ്പര്യം ഇതിനു മുമ്പ് കേരളത്തിൽ ഇത് ഏത് ഗവർണറേക്കാൾ ഉയർന്നതാണ്. അദ്ദേഹം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻസ് യൂണിയൻ പ്രസിഡന്റ് ആയിരുന്നു. വളരെ ചെറുപ്പത്തിലെ രാഷ്ട്രീയം തുടങ്ങി ചരൺ സിംഗിന്റെ പാർട്ടിയിൽ കയറി. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ ഉത്തർപ്രദേശിലെ മന്ത്രിയായി. ഉത്തർപ്രദേശിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയാണ്. തീപ്പൊരി പ്രസംഗകനായ ആരിഫ് മുഹമ്മദ് ഖാനെ ഇന്ദിരാഗാന്ധി തന്നെ നേരിട്ട് കോൺഗ്രസിൽ ചേർത്ത് AICC joint secretary പദവി കൊടുത്ത് കേന്ദ്രമന്ത്രിയാക്കി. പിന്നീട് രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ മന്ത്രിയായി, VP Singh മന്ത്രിസഭയിൽ മന്ത്രിയായി, ജനതാദളിലേക്ക് പോയി. അങ്ങനെ അദ്ദേഹം ഉയർന്ന രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളാണ്. വളരെ ശക്തനായ നിലപാടാണ്. ഇപ്പൊ കോൺഗ്രസ് വിട്ടുവരുന്നത് പോലും ഒരു നിലപാടിന്റെ പുറത്താണ്. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം രാജീവിന് വിശ്വസ്തനായിരുന്നു. പക്ഷേ ഷബാന ബീഗം കേസിൽ സുപ്രീം കോടതി വിധി മറികടക്കാൻ, ഇസ്ലാമിക ശരീഅത്ത് നിയമം സംരക്ഷിക്കാൻ രാജീവ് ഗാന്ധി തന്റെ നിലപാടിൽ മലക്കം മറിഞ്ഞുകൊണ്ട് നിയമനിർമ്മാണം കൊണ്ടുവന്നു. അതിനെ എതിർത്തുകൊണ്ടാണ് മന്ത്രിപദവി രാജിവെച്ച് അദ്ദേഹം എതിർപക്ഷത്തേക്ക് പോകുന്നത്. പിന്നീട് അദ്ദേഹം BJPയിലെത്തി. ഏതാണ്ട് 20 വർഷം മുമ്പ് BJPയിലെത്തി. പക്ഷെ അദ്ദേഹത്തിന് കാര്യമായ പദവികളൊന്നും BJPയിൽ കിട്ടിയിട്ടില്ല. അതേസമയം മോദിയോടും അമിത്ഷായോടുമൊക്കെ ആത്മബന്ധമുള്ള അതിശക്തനായ നേതാവായി തന്നെ തുടരുന്നു. BJP ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അവർക്കൊരു ന്യൂനപക്ഷ മുഖമില്ല എന്ന്, പ്രത്യേകിച്ച് മുസ്ലിം മുഖമില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ചില സുപ്രധാനമായ ഉത്തരവാദിത്തം ആരിഫ് മുഹമ്മദ് ഖാന് BJP നേതൃത്വം കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം കൂടെ കൂടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നത്. BJPയുടെ ഒരു മുസ്ലിം മുഖമാണ്. ഇന്ത്യൻ ദേശീയതയിൽ ഊന്നിക്കൊണ്ട് മുസ്ലിം ജനതയെ ആശങ്കയില്ലാതെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഖാൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെങ്കിലും ഖാൻ കേന്ദ്രത്തിൽ മന്ത്രിയാവില്ല എന്ന് തറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം ഒരു ന്യൂനപക്ഷ മുഖമായി BJPക്ക് ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്.
രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത് ഒരുപക്ഷെ മന്ത്രിയാക്കിയെന്ന് വരാം. മോദിയുടെ മൂന്നാം മന്ത്രിസഭയിലെ ക്യാബിനറ്റിൽ arif mohammad khan ഉണ്ടാവുമെന്ന് തന്നെയാണ് സൂചന. ആ സൂചന സ്ഥിരീകരിച്ചിട്ടില്ല. അദ്ദേഹം ഉപരാഷ്ട്രപതിയായി പരിഗണിക്കപ്പെട്ട ഒരാളാണ്. പക്ഷെ ഒടുവിൽ അത് നടന്നില്ല. എന്നാൽ മോദിയുടെ മൂന്നാം മന്ത്രിസഭയിൽ ഖാൻ ഉണ്ടാവും എന്ന സൂചന വ്യക്തമായി തന്നെ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് പിണറായിക്ക് വലിയ പണിയാവും. കാരണം കണ്ടാൽ മിണ്ടാത്ത ബന്ധമാണ് ഇപ്പോൾ പിണറായിയുമായുള്ളത്. ഒരുപാട് പണി അദ്ദേഹം ഇവിടെ ചെയ്തു വെച്ചു. ആ പണിയൊക്കെ പൂർത്തിയാക്കിയിട്ട് അദ്ദേഹം ഡൽഹിക്ക് പോയാൽ ഇപ്പോൾ പിണറായിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളോടൊക്കെ അന്വേഷണത്തിന് ചുക്കാൻ പിടിക്കുന്നത് ഈ ഖാൻ എന്ന കേന്ദ്രമന്ത്രിയാവാം. SFIയുടെ അന്വേഷണം അടക്കമുള്ളവ നടക്കുമ്പോൾ ഖാൻ ഡൽഹിയിലേക്ക് പോകുന്നത് പിണറായിക്ക് വലിയ ദോഷം ചെയ്യും. പിണറായിയും പിണറായിയുടെ മകളും വലിയ കൊള്ള നടത്തിയിരിക്കുന്നു എന്ന് വ്യക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ arif mohammad khan ഗവർണർ പണി നിർത്തി ഡൽഹിയിലേക്ക് പോകുന്നത് തീർച്ചയായും പിണറായിക്കും കുടുംബത്തിനും തിരിച്ചടിയാവും. അത്തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെങ്കിലും മൂന്നാം മോദി മന്ത്രിസഭയിലെ സുപ്രധാനമായ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാകുമെന്നും ഇന്ത്യയിലെ BJPയുടെ മുസ്ലിം മുഖമായി മാറുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പലരും സ്ഥിരീകരിക്കുന്നുണ്ട്.